ഹായ് ഗൈസ്, നമ്മൾ കരിമംഗലം മാറാനായിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ ഒരാളുടെ അമ്മ ആ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് റിസൾട്ട് കിട്ടാത്തതെന്നാണ് നമുക്ക് നോക്കേണ്ടത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു കരിമംഗലം മാറാനായിട്ട് ഈ ഒരു ക്രീമിൻ്റെ വീഡിയോ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പപ്പായുടെ കണ്ണിൻ്റെ അടിയിൽ നല്ല ഡാർക്ക് സ്പോട്ട് ഉണ്ട്. അപ്പോൾ എൻ്റെ പപ്പ അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും ഒക്കെ യൂസ് ചെയ്താൽ നമുക്കൊന്നും റിസൾട്ട് കിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ റിസൾട്ടാണല്ലോ അത്യാവശ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മാസമെങ്കിലും യൂസ് ചെയ്താലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ യൂസ് ചെയ്ത് റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇപ്പോൾ ആർക്കും റിസൾട്ട് കിട്ടാത്ത ഒരു ക്രീം ഞാൻ നിങ്ങൾക്കൊക്കെ സജസ്റ്റ് ചെയ്ത് പറഞ്ഞു തരികയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ഇത് മേടിച്ച് യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് റിസൾട്ട് ഒന്നും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എനിക്ക് കമൻറ്റ് ഇടും, നിങ്ങൾ തട്ടിപ്പിന് ഇറങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കാശിന് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഇടുന്നതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ കമൻറ്റ് ഇടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് വെറുതെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ഒരു സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല ഒരു 10-40 വയസ്സ് കഴിഞ്ഞ ആൻറ്റിമാരുടെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അവരുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മളെക്കാളും കുറച്ചും കൂടെ ഒരു ഹാർഡ്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമംഗലമൊക്കെ വന്ന ഭാഗം, അല്ലെങ്കിൽ അവരുടെയൊക്കെ കണ്ണിനടിയിൽ, കണ്ണിൻ്റെ പൊക്കത്ത്, കണ്ണിൻ്റെ സൈഡിലും അല്ലെങ്കിൽ നെറ്റിയുടെ സൈഡിലൊക്കെ ആയിട്ട് ഈ ഒരു പാടുകൾ വന്ന ഭാഗങ്ങളിൽ അല്ലെങ്കിൽ കറുപ്പ് പാടുകളുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കണം കേട്ടോ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ഹാർഡായിട്ടായിരിക്കും ആ ഒരു സ്കിൻ ഇരിക്കുന്നത്. തൊട്ട് നോക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. അപ്പോൾ തന്നെ ആ ഹാർഡ്നെസ് കുറയാതെ അതിൻ്റെ പൊക്കത്ത് നമ്മൾ ഡയറക്റ്റ് ഒരു ക്രീം തേച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 6 മാസം ആ ക്രീം യൂസ് ചെയ്താൽ പോലും നമുക്കത് ഒരു ചെറിയ റിസൾട്ട് മാത്രമേ കിട്ടത്തുള്ളൂ, പൂർണ്ണമായിട്ട് മാറത്തില്ല. കാരണം ആ ഒരു കരിമംഗലം വന്ന ആ ഒരു ഭാഗം മൊത്തം ഭയങ്കര കട്ടിയുണ്ടാവും. ആ ഒരു പോർഷൻ നമ്മളിതാ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് പോലെ പോരില്ല, കുറച്ച് കട്ടിയിൽ അവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു സ്കിന്ന്, ആ കരിമംഗലം വന്ന ആ ഒരു ഭാഗം നമ്മൾ എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് സോഫ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഡെയിലി ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിമംഗലം വന്ന ഭാഗം അല്ലെങ്കിൽ ആ കറുത്ത പാടുകളുള്ള ഭാഗം സോഫ്റ്റ് ആവാൻ തുടങ്ങും. സോഫ്റ്റ് ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഈ ക്രീമും കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് അമ്മമാർക്കും ആൻറ്റിമാർക്കൊക്കെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്ക്രബ്ബർ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ സാധാരണ തരിയുള്ള തേയിലപ്പൊടി ഉണ്ടല്ലോ, ആ കുറച്ച് തേയിലപ്പൊടി എടുക്കാം. ഇനി ആ തേയിലപ്പൊടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ മതി, നമുക്ക് തേയിലയുടെ കണ്ടിട്ടാണ് നമുക്ക് കൂടുതൽ വേണ്ടത്, കാരണം സ്ക്രബ് ചെയ്യണമല്ലോ. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഈ ഒരു തേയിലയുടെ പോർഷൻ എടുത്തിട്ട് നമ്മുടെ ഇവിടെയൊക്കെയാണല്ലോ നമുക്ക് കരിമംഗലം വരുന്നത്, ആ ഒരു പോർഷനിൽ നമുക്ക് ഇതേപോലെ ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് പ്രസ് ചെയ്ത് ആ ഒരു ഭാഗം ഇങ്ങനെ മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ നമ്മൾ സ്ക്രബ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര കട്ടിയായിരിക്കും ആ ഒരു പോർഷനിൽ. അപ്പം നമുക്ക് കുറച്ച് ടൈറ്റായിട്ട് കട്ടിയിൽ തന്നെ നമുക്ക് സ്ക്രബ് ചെയ്താൽ നമുക്ക് വിഷയമൊന്നുമില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമ്മുടെ ഇവിടെയാണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഈ ഒരു സൈഡിൽ ഇവർക്ക് കുറച്ച് ടാൻ പോലെ കുറച്ച് പാടുകളുണ്ടാവും അമ്മമാർക്ക് ഈ ഒരു പോർഷനിൽ.
പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഇവർക്ക് ഉണ്ടാവും, ദാ ഈ ഒരു സൈഡിൽ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഉള്ളത് ആ ഒരു പോർഷനിൽ നമ്മൾ ഇതേപോലെ ഒന്നോ രണ്ടോ വിരലുകൾ യൂസ് ചെയ്തിട്ട്, ഞാനെപ്പോഴും ഒരു വിരൽ കൊണ്ടാണ് കേട്ടോ ചെയ്യാറ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷൻ നല്ലപോലെ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഇതേപോലെ സ്ക്രബ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പോർഷൻ. ഇനിയിപ്പോൾ നിങ്ങളുടെ അതിന് മാത്രമല്ല, നിങ്ങളുടെ മുഖമൊക്കെ ചുക്കി ചുളുങ്ങി അല്ലെങ്കിൽ ഇങ്ങനെ വലിഞ്ഞൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സംഭവം നിങ്ങളുടെ മുഖം കംപ്ലീറ്റ് നിങ്ങൾ സ്ക്രബ് ചെയ്യുക കേട്ടോ. കംപ്ലീറ്റ് സ്ക്രബ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അല്ല, ഒരു 5 മിനിറ്റിനടുത്തേ സ്ക്രബ് ചെയ്യുള്ളൂ കേട്ടോ. ഒത്തിരി നേരം നമ്മൾ നമ്മുടെ സ്കിന്നിന് പെയിൻ വന്ന അത്രയും നേരം നമ്മൾ സ്ക്രബ് ചെയ്യരുത്. സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ മുഖം നല്ല സോപ്പിട്ട് കഴുകുക കേട്ടോ. ചിലപ്പോൾ ഓയിലിൻ്റെ എന്തെങ്കിലും ചെറിയ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് സോപ്പിട്ട് തന്നെ മുഖം കഴുകുക. സോപ്പോ ഫേസ് വാഷോ ഒക്കെ ഇട്ട് മുഖം കഴുകുക. ഇനിയിപ്പോൾ ഈ തേയില അല്ല എണ്ണ നമുക്ക് ചിലർക്ക് സ്കിന്നിന് പിടിക്കില്ലല്ലോ. അങ്ങനെയുള്ളവർ ചെറിയ തരിതരിയുള്ള പഞ്ചസാരയും തേനും ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ചധികം തരിതരിയുള്ള നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയും പാലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നമുക്ക് സ്ക്രബ് ചെയ്ത് നോക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്ക്രബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ്, ആ ഒരു ഭാഗം നല്ലപോലെ സോഫ്റ്റ് ആകും. അപ്പോൾ നിങ്ങൾ ഒരു 10-40 വയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് കംപ്ലീറ്റ് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനി നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്ത ശേഷം വേണം ദാ ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. സ്ക്രബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് സ്ക്രബ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്കൊരു വൈകുന്നേരം തൊട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ ഫ്രീ ടൈം ആകുമല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾ സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആകും. അതിന് ശേഷം കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആർക്കൊക്കെയോ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്കൊരു 3 മാസം അടുപ്പിച്ച് നിങ്ങൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുകയും ഈ ഒരു രീതിയിൽ ക്രീം അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ 100% നല്ല മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും സ്ക്രബ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നും കൂടി യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.